പ്രധാനപ്പെട്ട അറിയിപ്പാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജി എസ് ടി കൗൺസിൽ എല്ലാവിധ ആരോഗ്യ ഇൻഷുറൻസും പതിനെട്ട് ശതമാനം നികുതി ഒഴിവാക്കിയതോടെ ഇനി ഇനി വേറെ ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ജി എസ് ടി നൽകുന്നതില്ല. പ്രവർത്തന ചെലവ് നിയന്ത്രിക്കാൻ അവർ അടിസ്ഥാന നികുതി ഉയർത്തുക. എല്ലാ പ്രീമിയം നികുതി കുറയുന്നവർ ഓഫീസ് വാടക ചെലവ്, ഓഫീസ് ആനുകൂല്യങ്ങൾ ഒക്കെ കുറച്ച് കുറച്ച് കൂട്ടി ഏക്കാം. ചെലവ് കുറയ്ക്കാനാണിത്. രണ്ട് കഴിയുമ്പോൾ ഇതിനു വേണ്ട കാര്യങ്ങളൊക്കെ കമ്പനി നീക്കും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എല്ലാവരും ഈ വാർത്ത ശ്രദ്ധിച്ച് കേൾക്കുക. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത അറിയിപ്പിലേക്ക് പോയാൽ സംസ്ഥാനത്ത് ഭവന നിർമ്മാണ പദ്ധതികൾക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്, ആരംഭിച്ചിരിക്കുകയാണെന്ന് പറയാം. സമിതി എന്ന് പറയുന്ന മുന്നോക്ക കോർപ്പറേഷൻ്റെ ഒരു വീടിന് രണ്ട് ലക്ഷം രൂപ വരെ അനുമതി കിട്ടിയേക്കും. വീട്ടുകാരം, സ്ഥലത്തിൻ്റെ കരം, മറ്റ് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, കാർഡുകൾ തുടങ്ങിയ ഈ പറയുന്ന രേഖകളൊക്കെ നമ്മൾ സമർപ്പിക്കണം. അതേതായി അറ്റാച്ച് ചെയ്യണം. ജനറൽ വിഭാഗത്തിലെ ആൾക്കാർക്കായിരിക്കും അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നത്. വരുമാനം നാല് ലക്ഷം രൂപ താഴെ ആയിരിക്കണം മാസ വരുമാനം. അതെല്ലാവരും ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാൻ ജന എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മുപ്പതാം തീയതി വരെ ഉള്ളൂ, അതായത് മുപ്പതാം തീയതി വരെയുള്ളൂ, ഈ മാസം മുപ്പതാം തീയതി വരെയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ആളുകൾ സമർപ്പിക്കുക. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാന നിധി ലഭിക്കുന്ന എല്ലാ കർഷകരും ശ്രദ്ധിക്കണം. ഇൻസ്റ്റാൾമെന്റ് ഇരുപത്തൊന്നാം ഗഡുവിൻ്റെ രണ്ടായിരം രൂപ അധികം വൈകാതെ ദീപാവലിക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഒറ്റ ഒട്ടേറെ നേട്ടങ്ങളാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. ജി എസ് ടി മേഖലയിൽ ഉൾപ്പെടെ പ്രധാനമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ വാഹന ജി എസ് ടി കുറയ്ക്കുന്നു, ജി എസ് ടി എടുത്ത് മാറ്റുന്നു. അതോടൊപ്പം തന്നെ മറ്റ് വമ്പൻ പ്രഖ്യാപനങ്ങളും ഇതിനൊപ്പം നടത്തുന്നു. ഒപ്പം തന്നെ അന്ന് മുടങ്ങാതെ ലഭിക്കുന്ന കർഷകർ ഫാമേഴ്സ് I D ഉൾപ്പെടെ എടുക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമാണ് അത്. എല്ലാ മാസം മുടങ്ങാതെ നമുക്ക് ഈ ഇരുപതാം ഗഡു വരെ മുടങ്ങാതെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ നടപടികൾ നമ്മൾ പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ സെപ്റ്റംബർ മാസത്തിൽ തുടങ്ങി ലഭിക്കുകയുള്ളൂ. കാരണം മസ്റ്ററിങ് ഇനി നാളെ എങ്ങനെ ഉള്ളൂ, ഒരു ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. അപ്പം മസ്റ്ററിങ് ചെയ്യാനെങ്കിൽ മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി അമ്പത്തഞ്ച് പേര് ആണ് ബാക്കിയുണ്ട്. സേവന സൈറ്റിൽ കയറി നോക്കിയാൽ മതി. അപ്പം എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ചോടുകൂടി വിതരണം ആരംഭിക്കും. ഒട്ടേറെ ആളുകൾ പുറത്തു പോകുന്നതായിട്ടാണ് റിപ്പോർട്ട്. പുതിയ ആളുകൾ പട്ടികയിൽ ചേർന്നിട്ടുണ്ട്. അർഹതയില്ലാത്തവർക്കാണെങ്കിൽ കർശന നടപടിയാണ് വരുന്നത്. വീട് അന്വേഷണം, വീട്ടിൽ എ സി ഉണ്ടോ ഒക്കെ പരിശോധിക്കും. അപ്പം നിങ്ങളുടെ സാമ്പത്തിക വർഷം സാമ്പത്തിക വരുമാനം ഒരു ലക്ഷത്തിൽ താഴെയാണെങ്കിൽ എന്തായാലും നിങ്ങൾ അർഹതയുണ്ട്. അപ്പം ഇത്ര ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.